നമസ്കാരം. മായി വേൾഡിലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ വ്യൂവേഴ്സിനും എൻ്റെ പ്രിയപ്പെട്ട മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ കൊല്ലത്താണ്, കൊല്ലക്കാരിയാണ്. അപ്പോൾ ഇവിടെ നല്ല നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയുണ്ട്. അപ്പോൾ ഞാനിവിടെ സിറ്റൗട്ടിലിരുന്നാണ് റീഡിങ് എടുക്കുന്നത്. അതിൻ്റെ കുറച്ച് മഴയുടെ ഒരു സൗണ്ടുണ്ട്, സോറി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ വിളക്ക് കത്തിച്ച് അതിൻ്റെ മുമ്പിലേ റീഡിങ് എടുക്കാറുള്ളൂ, അതല്ലെങ്കിൽ ഞാൻ വെളിയിൽ സിറ്റൗട്ടിലിരുന്നേ ഞാൻ റീഡിങ് എടുക്കാറുള്ളൂ. അതാണ് എൻ്റെ ഒരു ശീലം. അങ്ങനെയാണ്. കുറച്ചുകൂടെ ഒരു വെളിയിലിരിക്കുമ്പോൾ, ഓപ്പൺ എയറിലിരിക്കുമ്പോൾ ഒരു കുറച്ചുകൂടെ നല്ലൊരു എനർജി നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇരുന്ന് റീഡിങ് തുടങ്ങിയപ്പോഴത്തേക്ക് മഴ ഭയങ്കരമായിട്ടങ്ങ് കടുത്തു. അപ്പോൾ അതിൻ്റെ സൗണ്ടുണ്ട്, സോറി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കാൻ പോകുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം, അവർ നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോവാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ അടുത്ത് വരാനായിട്ട് അവർ ആക്ഷൻ എടുക്കുന്നുണ്ടോ എന്നൊക്കെയാണ്. അപ്പം നിങ്ങളുടെ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നും ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലരുടെയും എനർജി സാമ്യമുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പം ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുന്നെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. ഇതിലെ പോസിറ്റിവിറ്റി എല്ലാം നിങ്ങൾക്ക് എടുക്കാം, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയുക. അപ്പം ഫോഴ്സ്ഫുള്ളി ഒന്നും നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്റ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി. ഓക്കെ, അപ്പം വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലിരുന്ന് വളരെ സമാധാനപരമായിട്ടിരുന്ന് പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. നെഗറ്റീവായിട്ടുള്ളൊരു ചിന്തയുമായിട്ട് ഈ ഒരു റീഡിങ്ങിനെ സമീപിക്കരുത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിനും എന്നെ സ്നേഹിക്കുന്നതിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you. അപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ചാനൽ മെമ്പേഴ്സ് ഉണ്ട്. മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ബട്ടണിൽ പ്രസ് ചെയ്യാവുന്നതാണ്. അതിലൂടെ മെമ്പർ ആവാവുന്നതാണ്. മെമ്പറിന് പ്രത്യേക പരിഗണനയുണ്ട്. എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് നിങ്ങളുടെ വൺ ക്വസ്റ്റ്യനൊക്കെ ഞാനത് റീഡ് ചെയ്ത് നോക്കി തരുന്നതാണ്. അത് മെമ്പേഴ്സിന് മാത്രമാണ് ആ ഒരു പരിഗണന. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ, വളരെ പീസ്ഫുള്ളായിട്ട് പോസിറ്റീവായിട്ട് നമുക്ക് റീഡിങ്ങിന് കണക്റ്റ് ആവാം. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു സ്പ്രെഡ് ഇതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സ്പ്രെഡ് ഇതാണ്. ഫസ്റ്റ് അവരുടെ current energy ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ് എനിക്ക് കിട്ടിയേക്കുന്നത്.
അപ്പം കപ്സ് എന്ന് പറയുമ്പോൾ സ്നേഹത്തെ സൂചിപ്പിക്കുന്നു. അപ്പം അവർ അതിൽ തന്നെയാണ് നോക്കി നിൽക്കുന്നത് എന്നുള്ളതാണ്. അവർ നിങ്ങളെ തന്നെയാണ്, നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്യുന്നത്, അവർ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്. അപ്പം നിങ്ങളുടെ വില, നിങ്ങളുടെ മൂല്യം എന്താണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ ഒരു കെയറിങ്ങും ഒരു പരിപാലനവും എന്താണെന്ന് അവർ ഓർക്കുകയാണ്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ എത്ര കെയറോടെയാണ് അവരെ നോക്കിയിരുന്നതും അവരെ സംരക്ഷിച്ചിരുന്നതും എന്നും അവർ ആ ഒരു പഴയ ഓർമ്മയിലാണവർ, ആ ഒരു പഴയ ചിന്തയിലാണവർ. എത്ര പ്രയോറിറ്റിയോടുകൂടിയാണ് നിങ്ങൾ അവരെ പരിപാലിച്ച് കൊണ്ടുപോയതെന്നും അവരുടെ മുമ്പിൽ നിങ്ങൾ തന്നെയാണ് അവരുടെ മുമ്പിൽ അവരുടെ ഒരു ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു സ്ഥാനമായിരുന്നു അവർക്ക് നിങ്ങളുടെ മനസ്സിൽ. അതവർ അതിൻ്റെ മൂല്യവും അതിൻ്റെ വിലയും എന്താണെന്നുള്ളത് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ഓർത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓർമ്മ തന്നെയാണ് അവിടെ കാണുന്നത്, ഇവിടെ എനിക്ക് കാണുന്നത്. അവർക്ക് തിരിച്ച് വിജയിച്ച് തിരിച്ച് വരണമെന്നാണ് അവർ ഇപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കണ്ണിരിക്കുമ്പോൾ കണ്ണിൻ്റെ ഒരു വില എന്താണെന്ന് മനസ്സിലാവുന്നില്ല പലവർക്കും. പക്ഷേ വിട്ട് മാറി നിൽക്കുമ്പോഴാണ് അതിൻ്റെ വില എന്താണെന്ന് തിരിച്ചറിയുന്നത് പലരും, അല്ലേ? അതുപോലെ തന്നെയാണ് ഇപ്പം വിജയിച്ച് തിരിച്ചു വരണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ. അവർ പോയതുപോലെ അത്ര എളുപ്പമല്ല തിരിച്ചു വരാൻ. അതുകൊണ്ടാണ് അവരിങ്ങനെ സ്ട്രക്കായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പഴയതുപോലെ തന്നെ വിജയിച്ച് തിരിച്ചു വരണമെന്നാണ് അവരുടെ മനസ്സിലെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് അവർ ആവേശപരമായിട്ടുള്ള പല തീരുമാനങ്ങളും ആശയങ്ങളും അവരുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇനി നിങ്ങൾക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു നീതി തരണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു നീതിയാണ് അവരുടെ മനസ്സിലെ ആഗ്രഹം. ഒരുപാട് നിങ്ങളെ അവർ വിഷമിപ്പിച്ചു എന്നുള്ളത് എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നീതി നിങ്ങൾക്ക് തിരികെ തരണം എന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. ഈക്വൽ ആയിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പോട് കൂടി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ പറയാം. പുതിയ സ്നേഹമാണ് അവർക്ക് നിങ്ങളോട്, പുതിയ സ്നേഹവുമായിട്ട് ആദ്യം മുതൽ പുതിയ ഒരു സ്നേഹം, പഴയ ഒരു സ്നേഹമല്ല ഇപ്പോൾ തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്, നിങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലാക്കാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
അപ്പം നിങ്ങളുടെ മൂല്യം എന്താണെന്നുള്ളൊരു തിരിച്ചറിഞ്ഞ് പുതിയ ഒരു സ്നേഹമാണ് അവരുടെ മനസ്സിലെന്നാണ് എനിക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പം പക്ഷേ അവർ സ്ട്രക്കായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അവർ സ്ട്രക്കായിട്ട് നിൽക്കുകയാണിപ്പോൾ. അവർ ഒരു ധനപരമായിട്ടുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടെന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പം പൊതുവെ അവരൊന്ന് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്, ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അവരുടെ മനസ്സിൽ സഫലീകരണമാണ്, 10 of Cups ആണ്. എന്ന് വെച്ചാൽ കുടുംബവുമായിട്ടുള്ള സ്നേഹത്തിന്റെ ഒരു നൊസ്റ്റാൾജിയയിലാണ് അവരിപ്പം ജീവിക്കുന്നത് തന്നെ. ആ ഒരു ഓർമ്മയിലാണ് അവർക്ക് അതുമായിട്ട് ഒത്തുചേർന്ന് പോകണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ പൊതുവെ അവർക്ക് എല്ലാ രീതിയിലും അവർ ഡൗൺ ആയിരിക്കുകയാണ്. നിങ്ങളുടെ കൂടെ താമസിച്ചിരുന്നപ്പോൾ അവർ വളരെ വളരെ ഉയർച്ചയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ മൊത്തത്തിൽ ഡൗൺ ആയി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ കുടുംബവുമായിട്ട് ഒത്തുചേർന്ന് പോകണമെന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ ആഗ്രഹം. അപ്പൊ അതിനു വേണ്ടി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ധനപരമായിട്ടുള്ളൊരു മുന്നേറ്റത്തിന് വേണ്ടിയും കുടുംബപരമായിട്ടുള്ള ഒത്തുചേരലിന് വേണ്ടിയും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിനകത്ത് നിങ്ങളാണ്. അവരിതൊരു ലവേഴ്സ് കാർഡാണ്. എന്ന് വെച്ചാൽ ഇത് മേജർ ആർക്കാന കാർഡാണ്, ആത്മീയമായിട്ടുള്ള കാർഡാണ്. നിങ്ങളും അവരെയും ഈശ്വരൻ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുള്ളതാണെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ തമ്മിൽ എത്ര അകന്ന്, ശരീരം തമ്മിൽ എത്ര അകന്ന് മാറി നിന്നാലും നിങ്ങളുടെ എനർജീസ് തമ്മിൽ പരസ്പരം നിങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം അവർ എത്ര മാറിയാലും നിങ്ങളിൽ നിന്ന് നിങ്ങളെ എടുത്ത് പറിച്ച് ദൂരെ എറിയാൻ അവർക്കും സാധിക്കില്ല. അപ്പം നിങ്ങൾ പലതവണ വിചാരിക്കും, എനിക്കിത് വേണ്ട, എനിക്ക് ഈ ബന്ധം വേണ്ട, ഈ ഒരു വ്യക്തി കാരണം ഞാൻ എത്രത്തോളം ദുഃഖിച്ചു, എനിക്കിത് വേണ്ടാന്ന് നിങ്ങളും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളെ തമ്മിൽ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വലിച്ചെറിഞ്ഞ് കളയാൻ പറ്റുന്ന ഒരു ബന്ധമല്ല. അത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ മനുഷ്യരായിട്ട് കൂട്ടിച്ചേർത്ത ബന്ധമല്ല ഇത്. ഇത് ആത്മീയമായിട്ടുള്ളൊരു ബന്ധമാണെന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫാമിലി, ഒരു കുടുംബം ഒരാണ് ദൈവമായിട്ട് കൂട്ടിച്ചേർത്തതാണ് നിങ്ങളെ. അപ്പോൾ അവിടെ പല പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കാം. ഇതിന്റെ പുറകിന് അഗ്നിപർവ്വതമുണ്ട്, കണ്ടില്ലേ, മാലാഖയുണ്ട്. അപ്പൊ ഈ അഗ്നിപർവ്വതം കുടുംബത്തിനകത്ത് പല പല പ്രശ്നങ്ങൾ പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ബന്ധം നിങ്ങൾ വിചാരിച്ചാൽ അറുത്ത് മുറിച്ച് കളയാനായിട്ട് സാധിക്കില്ല എന്ന് തന്നെയാണ്. കാരണം ഇത് ദൈവം കൂട്ടിച്ചേർത്ത ബന്ധമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര അകന്ന് മാറി നിന്നിട്ടും പരസ്പരം എത്ര കലഹിച്ചിട്ടും നിങ്ങളെ തമ്മിൽ പരസ്പരം അങ്ങോട്ട് വിട്ടു മാറാനായിട്ട് പരസ്പരം എത്ര വെറുത്തിട്ടും മുമ്പിൽ നിന്നിട്ടാണെങ്കിലും പരസ്പരം വെറുത്തിട്ടും നിങ്ങൾക്ക് അകന്ന് മാറാനായിട്ട് പറ്റാത്തത് ദൈവമായിട്ട് കൈയൊപ്പിട്ട ഒരു ബന്ധമാണിത്. അതുകൊണ്ട് തന്നെയാണ്.
പക്ഷെ ഇപ്പോൾ അവർ ഒരു ഭയപ്പാടോടുകൂടി മാറി നിൽക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം അവരെ അലട്ടുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഒരു മാറി നിൽക്കുകയാണ് അവർ. ഇനിയും ഇവര് നമ്മളെ ഉൾക്കൊള്ളുമോ, അല്ലെങ്കിൽ നമ്മളെ അവർക്ക് ഭയമുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഭയമുണ്ടായിരിക്കാം. ഈ ഒരു ബന്ധത്തിന്റെ ഒരു മുന്നോട്ടുള്ള ഒരു ജീവിതം അല്ലെ കഥ എന്തായിരിക്കും എന്നുള്ള ഒരു ടെൻഷനും ആദ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം എന്നുള്ളതാണ്. അപ്പം അവർക്ക് നിങ്ങളെ ഒരിക്കലും മറന്നു കളഞ്ഞിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് തന്നെ ഇവിടെ പറയാം. കാരണം അവര് നിങ്ങളെ തന്നെയാണ് നോക്കുന്നതും, നിങ്ങളുടെ കെയറിങ്ങും സ്നേഹവും. കാരണം നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോ അവര് ധനപരമായിട്ട് ഉയർച്ചയിലായിരുന്നു, ഒരു ബുദ്ധിമുട്ടും അവർക്ക് വന്നിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പം അവര് ധനപരമായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ് എല്ലാം എല്ലാം തിരിച്ചു പിടിക്കാനായിട്ട്. ഇപ്പൊ ജീവിതമാണെന്നുണ്ടെങ്കിലും ധനമാണെന്നുണ്ടെങ്കിലും എല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്ലാനിങ്ങും അവർക്കുണ്ട്. അതിൽ അവർ വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് ഇവിടെ കാണാനായിട്ട് എനിക്ക് കഴിയുന്നത്. അപ്പം പല അവസരങ്ങളും അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. പല പല അവസരങ്ങളും നിങ്ങളുടെ മുമ്പിലൊരു പല അവസരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവരുടേതായിട്ടുള്ള ഒരു ഇടപെടലുകൾ കാരണം അതെല്ലാം പോയി എന്നുള്ളതാണ്. പക്ഷെ ഇനി അവർക്ക് മുന്നോട്ട് വരണം. ധനത്തിൻ്റെ പേരിൽ ധനം ഉണ്ടാക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങളോടൊപ്പം ജീവിക്കാനും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ പതുക്കെ മൂവ്മെൻറ്റ് മുന്നോട്ടേക്ക് വെക്കുകയാണ്, മുന്നോട്ട് വരികയാണ്. അതേപോലെ ഒരുപാട് രഹസ്യങ്ങളും നിങ്ങളെ ഒളിപ്പിച്ച് വെച്ചിരുന്നു. നിങ്ങളോട് പറയാനായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരുടെ മനസ്സിൽ നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് പല കാര്യങ്ങളും രഹസ്യാത്മകമായിട്ടുള്ള സിറ്റുവേഷൻ എന്നും ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അറിയാത്തതായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അവരതെല്ലാം നിങ്ങളോട് തുറന്ന് പറയും. എല്ലാം നിങ്ങളടുത്ത് വരുമ്പോൾ എല്ലാം തുറന്ന് പറഞ്ഞ് പഴയ പോലുള്ളൊരു ബോണ്ടിങ് പോലെ നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻ്റ് ആയിട്ട് ജീവിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. പഴയ പോലെ രാജാവായിട്ട് നിങ്ങളുടെ കൂടെ വലിയ ഒരു ലീഡർഷിപ്പോട് കൂടി ഒരു ഒപ്പത്തിനൊപ്പം നിന്ന് ജീവിക്കണമെന്നാണ് മനസ്സിലെ ആഗ്രഹം. പക്ഷെ ഇപ്പം ഒരു നിരാശയും വിരക്തിയും ഒക്കെ അവരുടെ മനസ്സിലുണ്ട്. സ്വന്തമായിട്ട് അവരെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ. മുമ്പിലുള്ള ആ ഒരു ഇത് കപ്പെന്ന് ഞാൻ പറഞ്ഞല്ലോ, current energy ആയിട്ട് തന്നെ പേജ് ഓഫ് കപ്സ് ആണ്. ആ കപ്പിലെ ആ സ്നേഹം മുഴുവൻ അവരായിട്ടാണല്ലോ തട്ടി ഒഴുക്കി കളഞ്ഞത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ മുമ്പിൽ തട്ടിച്ചരിഞ്ഞ് കിടക്കുന്നത് മാത്രമേ അവർ ശ്രദ്ധിക്കുന്നുള്ളൂ. പിന്നിൽ ഉണ്ട്, അവർ തിരിഞ്ഞു നോക്കുന്നില്ല. മുന്നോട്ട് തന്നെ എല്ലാം ഒരു മതിയായെന്നുള്ളൊരു രീതിയിൽ ഒരു വിരക്തിയോടെ ഒരു ദുഃഖത്തോടു കൂടിയാണ് അവരിപ്പോൾ മുന്നോട്ട് നോക്കി നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പിന്നിൽ നോക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം തീർച്ചയായും ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഈ അവരാഗ്രഹിക്കുന്നത്. എല്ലാം കൊണ്ടും ഒരു ജഡ്ജ്മെൻ്റ് ആണ് അവരാഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു മരിച്ച ജീവിക്കുന്നു, ഒരു ഇങ്ങനെ ജീവിച്ച് പോകുന്നു എന്നുള്ളൊരു സാഹചര്യമാണ്. അപ്പം അതിൽ നിന്നെല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് അവരാഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. മുന്നോട്ട് പോകണം, ബുദ്ധിപരമായിട്ട് ഇനി മുന്നോട്ട് നീങ്ങിയെങ്കിലേ കാര്യങ്ങളെല്ലാം ബോട്ടമായിട്ട് എനിക്ക് കിട്ടിയേക്കുന്ന ടെമ്പറൻസ് കാർഡാണ്. ബുദ്ധിപരമായിട്ട് ഇനി നീങ്ങിയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ അവരാഗ്രഹിക്കുന്നിടത്ത് എത്തുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട് ഇപ്പോൾ. കാരണം ടെമ്പറൻസ് കാർഡാണ് ഇവിടെ വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഒരു മിതത്വം, ഒരു സമാധാനം, എല്ലാം ഒരു തുല്യത, ഇതൊക്കെയാണ് ഈ ഒരു കാർഡിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അപ്പം ബുദ്ധി ഉണ്ടെങ്കിലേ, ബുദ്ധി പ്രയോഗിച്ചെങ്കിൽ മാത്രമേ ഇത്രയും കടുത്ത ഒരു സാഹചര്യം കൈപ്പിടിയിലുള്ളിൽ ഒതുക്കാൻ ഇനി അവർക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള ബുദ്ധി കൊണ്ടേ ഇനി മുന്നോട്ട് പോവാൻ പറ്റുകയുള്ളൂ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതേപോലെ അവർ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. വിചാരിച്ച കാര്യങ്ങൾ കൈപ്പിടിയിലാക്കാനുള്ള കഴിവുള്ളവരാണ് അവർ, അവരെ മനസ്സിൽ. അതുകൊണ്ടാണല്ലോ അപ്പം വേറൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അവരങ്ങോട്ടേക്ക് ഒന്ന് നിങ്ങളെ അങ്ങോട്ട് മാറ്റിയിട്ട് അങ്ങോട്ടേക്കൊന്ന് പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വില എന്താണെന്നുള്ളത് ഇപ്പം അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയില്ല എന്നുള്ളതാണ്. പക്ഷേ അവർ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചിരുന്നാലും നിങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചിരുന്നാലും നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും പിരിഞ്ഞു പോകില്ല എന്ന് തന്നെയാണ് എനിക്കിവിടെ ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളെയും അവരെയും തമ്മിൽ ദൈവം കൂട്ടിച്ചേർത്ത ഒരു ബന്ധമായതുകൊണ്ട് തന്നെ പരസ്പരം അകന്ന് നിൽക്കുമായിരിക്കാം ചിലപ്പോൾ. അത് ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു സമയദോഷം കൊണ്ടായിരിക്കാം നിങ്ങൾ അകന്ന് നിൽക്കുന്നത്. പക്ഷേ എന്നേക്കുമായിട്ട് ആ ഒരു അകൽച്ച ഇത് വെറും താൽക്കാലികം മാത്രമാണ്. കാരണം നിങ്ങളെ കൂട്ടി ചേർത്തത് ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇനി ഒരിക്കലും അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യവും ചെയ്യില്ല എന്ന് തന്നെ എനിക്കിവിടെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നതാണ്. അത്രയ്ക്ക് പാഠങ്ങൾ അവർ ജീവിതത്തിൽ പഠിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ വില എന്താണെന്നും മൂല്യം എന്താണെന്നുമുള്ള ഒരു ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്തിൽ ഇപ്പോൾ അവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അവർ തിരിച്ചു പിടിക്കാൻ, അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പഴയ സന്തോഷവും സമാധാനവും സെലിബ്രേഷനും ഒക്കെയാണ് അവരാഗ്രഹിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം പരസ്പരം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കലഹിച്ചാലും ആ ഒരു പഴയ മൂമെൻ്റ് ആണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ നിൽക്കുന്നത്. ആ ഒരു കെയറിങ്ങും ആ ഒരു സ്നേഹവുമാണ് അവരുടെ മനസ്സിൽ നിൽക്കുന്നത്. എത്ര ഒരു നല്ല നല്ല നിമിഷങ്ങളാണ് നഷ്ടപ്പെടുത്തിയതെന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷം, ഒരു ഒത്തുചേരലാണ് അവരാഗ്രഹിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെടുത്തോട്ട് കപ്പ്, നൈറ്റ് ഓഫ് കപ്സ്, ഇവിടെ നിങ്ങൾ എനർജി എന്ന് പറയുമ്പോൾ പേജ് ഓഫ് കപ്സ്, കപ്സ് എന്ന് പറയുമ്പോൾ സ്നേഹത്തെ സൂചിപ്പിക്കുന്നു. അവർ നിങ്ങളെ തന്നെ വാച്ച് ചെയ്ത് നിൽക്കുന്നെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളടുത്തോട്ട് പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. കാരണം നിങ്ങളടുത്തോട്ടുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു. അതിനുള്ള പ്ലാനിങ്ങിലാണ് അവർ എന്ന് തന്നെ ഇവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം സ്ലോയിൽ അവർ നിങ്ങളടുത്തോട്ട് ആ സ്നേഹം, അവരുടെ മനസ്സിലെ സ്നേഹവുമായിട്ട് അവർ നിങ്ങളടുത്തോട്ട് നീങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനു വേണ്ടിയുള്ള പ്ലാനിങ് അവർ നടത്തിക്കഴിഞ്ഞു. അവർ നല്ല രീതിയിലുള്ള പ്ലാനിങ് ആണ്. ബുദ്ധിപരമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധിപരമായിട്ട് നീങ്ങിയെങ്കിലേ ഇനി ഈ കാര്യങ്ങളെല്ലാം ഒന്ന് തിരിച്ച് പിടിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായിട്ട് അവർ നീങ്ങുന്നുമുണ്ട്, സ്നേഹവുമായിട്ട് പതുക്കെ നിങ്ങളടുത്തോട്ട് വരുന്നുമുണ്ട്. അതിൻ്റെ പ്ലാനിങ്ങിലാണ് ഇനി മുന്നോട്ട് എങ്ങനെ പോകണം, എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ളൊരു പ്ലാനിങ് ആണിത്. നമ്പർ 2 ആണ്. അപ്പം ഇനിയെല്ലാം തുടങ്ങണം, ഒന്നേന്ന് തുടങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് അവർ സ്ലോയിലാണ് മൂവ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. മനസ്സിനകത്ത് അടക്കി പിടിച്ചേക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു ഈഗോയിസ്റ്റാണ് ഈ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ, ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ഈഗോയും ഉണ്ട്. എല്ലാം ഉള്ളിൽ ഒതുക്കി വെക്കണം. പക്ഷേ എല്ലാം ഇപ്പം തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട് നിങ്ങളോട്. എല്ലാം നിങ്ങളടുത്ത് പഴയതുപോലല്ല, പഴയതുപോലെ ഒന്നും ഹൈഡ് ചെയ്ത് വെക്കാനല്ല, ഒരു ഫ്രണ്ടായിട്ട്, ഒരു ഫ്രണ്ട്ലി ആയിട്ട് പഴയതുപോലെ എല്ലാം നിങ്ങളടുത്ത് തുറന്ന് പറയണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു ഈഗോ, മനസ്സിനകത്തൊരു ഈഗോയുണ്ട്. ഒരു ആത്മപരിശോധനയാണ്. ഇനി മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ നിങ്ങളത് എങ്ങനെ ഉൾക്കൊള്ളും, നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ, പഴയതുപോലെ അവർ നിങ്ങളെ ഉൾക്കൊള്ളുമോ, സ്നേഹിക്കുമോ എന്നൊക്കെയുള്ള കാരണം എന്തെല്ലാം തെറ്റുകളാണ് നിങ്ങളോട് ചെയ്തു കൂട്ടിയത് എന്നൊക്കെ സ്വയം ഏകാന്തമായിട്ട് നിന്ന് ആത്മപരിശോധന ചെയ്യുന്ന ഒരു സമയവും കൂടിയാണ് എന്ന് തന്നെയാണ്. എന്നിരുന്നാലും ഒറ്റയ്ക്ക് നിന്നിങ്ങനെ ചിന്തിക്കുകയാണ് അവർ, എന്തെല്ലാം കാര്യങ്ങളാണ്, തെറ്റുകളാണ് അവർ ചെയ്തു കൂട്ടിയത് നിങ്ങളോട്. അപ്പം ഇനി നിങ്ങൾ തിരിച്ചു ചെന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, അവരെ ഉൾക്കൊള്ളുമോ, പഴയതുപോലെ സ്നേഹിക്കുമോ എന്നൊക്കെയുണ്ട്. പക്ഷേ തീർച്ചയായും നിങ്ങൾ അവരെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കാം. കാരണം ഈ ഒരു കാർഡ് ഇവിടെ വന്നതുകൊണ്ട് തന്നെ തീർച്ചയായും അവർക്ക് ഈ ഒരു 10 ഓഫ് കപ്പ് പെൻറ്റിക്കിൾസ് ആണ്, ഒരു കുടുംബം സഫലീകരണമാണ് അവരുടെ മനസ്സിൽ. അവരുടെ ഫാമിലിയും നിങ്ങളും മക്കളും ഒക്കെ ആയിട്ട് ഒരു കുടുംബം അടങ്ങുന്ന ഫാമിലി, അല്ലെ നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് തന്നെ ഇവിടെ എനിക്ക് പറയാൻ കഴിയും. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ മാറി കാരണം അവർ തിരിഞ്ഞിറങ്ങിപ്പോയ സിറ്റുവേഷനൊക്കെ അവർ ഒരുപാട് ഫേസ് ചെയ്ത് മടുത്തു, മതിയായി, ഇനി എനിക്ക് അതൊന്നും വേണ്ട, ഇനി എനിക്ക് തിരിച്ചു വന്നാൽ മതി. അവരുടെ ഒരു ഗ്രഹണ സമയം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അവർ ഇതിൽ നിന്നും തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് തന്നെയാണ് അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു റീഡിംഗ് ആയിട്ട് ഇവിടെ വന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളടുത്ത് തിരിച്ചു വരണം എന്ന് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളടുത്ത് പതുക്കെ മൂവ്മെൻറ്റ് ചെയ്ത് വരുന്നുണ്ട്. സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാം ഒരു സമനിലയിൽ ഒരു മിതത്വത്തിൽ പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ്. കാരണം അത് നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കാം. ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ? നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ഞാൻ ഒന്ന് നോക്കട്ടെ, നിങ്ങളുടെ ഒരു മനസ്സ് എന്താണെന്നുള്ളത് ഞാൻ നോക്കുകയാണ്. കണ്ടില്ലേ, നിങ്ങൾക്കിപ്പോൾ ഈ സിറ്റുവേഷനാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്നതിൽ നിങ്ങൾക്ക് ഉറക്കമില്ല, ഊണില്ല, സന്തോഷമില്ല, സമാധാനം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ പോകുന്നതെന്ന് ഇവിടെ വ്യക്തമാണ്. കാരണം നിങ്ങളുടെ current energy ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് 9 ഓഫ് സോൾസ് ആണ്. അപ്പം ഒരു വ്യക്തതയില്ലാതെ സമാധാനം ഇല്ലാതെ നിങ്ങൾ പോവുകയാണ്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ ഈശ്വരൻ കൂട്ടിച്ചേർത്തതാണ്. ഒരു ശുഭാപ്തി വിശ്വാസം, എല്ലാം ശരിയാവും ഭഗവാനെ, എന്നെല്ലാം ശരിയാവണേ, എൻ്റെ വ്യക്തി എന്നിലേക്ക് തിരിച്ചു വരണേ എന്ന പ്രാർത്ഥനയോട് കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ്, അത്രയ്ക്ക് കോൺഫിഡൻറ്റോട് കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഉറക്കമില്ലാതെ കരയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉറക്കമില്ലാതെ കരയുന്നത്. അപ്പം ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ നിൽക്കുന്നത്. എന്നെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരുമെന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇപ്പം നിങ്ങളുടെ 2 ഓഫ് പെന്റിക്കിൾസ് ആണ്. കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങറ്റവും ഇങ്ങറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയില്ലാതെ, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വ്യക്തിയില്ലാതെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്ക് ഈ ഒരു കാർഡ് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഒരു റീഡിംഗ് ആണത്. നിങ്ങളുടെ വ്യക്തിയില്ലാതെ നിങ്ങൾ ആ വ്യക്തിയെ എത്രമാത്രം കുറ്റം പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിൽ സങ്കടം തന്നെയാണ്. നിങ്ങൾ അത്രയും അളവറ്റ് സ്നേഹിച്ചിരുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിയപ്പോൾ നിങ്ങളുടെ പുറമേ മാത്രമല്ല ഉള്ളുകൊണ്ടും നിങ്ങൾക്കത് താങ്ങാനായിട്ട് സാധിക്കുന്നില്ല.
ആ സങ്കടം നിങ്ങൾക്ക് ഉള്ളിൽ ഒതുക്കി വെക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഉറക്കമില്ലാതെ എണ്ണീറ്റിരുന്ന് കരയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത് എന്ന് തന്നെ എനിക്കിതിനകത്തൂടെ പറയാം. ദാണ്ടേ ഒരു കണ്ണ് കെട്ടിയ ഒരു സാഹചര്യമാണ്. എയ്റ്റ് ഓഫ് സോഴ്സ്, നിങ്ങളുടെ എനർജിയാണ് ഞാനിവിടെ വായിക്കുന്നത്. നിങ്ങളുടെ കയ്യിലും ചില മിസ്റ്റേക്കുകൾ ഉണ്ട്. കാരണം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും നിങ്ങൾ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരത്തിനിടയിൽ നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവാം. സ്വയമായിട്ടും എന്തെങ്കിലും ഫ്രസ്ട്രേഷനോ ദേഷ്യമോ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു കുറ്റബോധവും നിങ്ങളുടെ മനസ്സിലുണ്ട്. ഒരു കണ്ണ് കെട്ടിയ ഒരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്ന് പറയാം. ഒരു സ്വയം ഒരു കണ്ണ് കെട്ടിയ ഒരവസ്ഥയിലാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യമെന്ന് എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്നേഹം കൊണ്ടൊരു സമാധാനമാണ് കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല. സോറി ഡിസ്റ്റർബൻസിന് സോറി. ഞാൻ വെളിയിലിരുന്നാണ് റീഡിങ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് യൂണിവേഴ്സുമായിട്ട് ടച്ച് ചെയ്ത് എനിക്ക് അടുത്ത് നിന്ന് വെളിയിലിരുന്ന് റീഡിങ് എടുക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. സോറി. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. ഇപ്പം നിങ്ങൾക്ക് ആഗ്രഹം മനസമാധാനവും സ്നേഹവുമാണ്. ഒരു സ്നേഹം കിട്ടാതെ നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സിൽ മനസമാധാനമായിട്ട് ഇനിയെങ്കിലും ജീവിക്കണം. സ്നേഹവും മനസമാധാനവുമാണ് നിങ്ങളുടെ മനസ്സിലിപ്പോൾ ആഗ്രഹം എന്ന് തന്നെയാണ് നിങ്ങളുടെ ഒരു current energy ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്. ബോട്ടമായിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് ഞാനിവിടെ ഒരു 4 കാർഡ് 5 കാർഡ് എടുത്തിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ബോട്ടമായിട്ട് നിൽക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. കാരണം സ്നേഹം കൊടുക്കാൻ നിങ്ങളെ കണ്ട് പഠിക്കണം, ജീവിതത്തിലെ പാഠമാക്കണം. കാരണം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, മറ്റെന്തിനേക്കാട്ടി നിങ്ങൾ വില കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ മാതൃകയാക്കേണ്ട ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങൾ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ. അപ്പം ആ ഒരു വ്യക്തിത്വത്തെ മിസ് ചെയ്തത് കൊണ്ടാണ് അവർ നിങ്ങളുടെ ഒരു കെയറിങ് എന്താണെന്നും നിങ്ങളെ എന്താണെന്നുള്ള ഓർമ്മയിൽ ജീവിക്കുന്നത്, നിങ്ങളോട് വിജയിച്ച് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത് മനസ്സുകൊണ്ട്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്തേക്ക് തന്നെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് എനിക്ക് ഇത്രയുമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യുക, നെഗറ്റിവിറ്റി വിടുക. അപ്പോൾ യൂണിവേഴ്സിനോട് നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്നൊരു റീയൂണിയന് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, വേറൊരു റീഡിങ്ങുമായിട്ട് പിന്നെ കാണാം. Thank you.